Uncharted 4 A Thief's End നമ്മളെ ഗെയിമിംഗ് മേഖലയിൽ തന്നെ വളരെയധികം ഐക്കോണിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിട്ടുള്ള നമ്മളെ nathan drake ഇൻ്റെ സ്റ്റോറിയുടെ ഒരു അവസാനമാണ് ഈ ഒരു ഗെയിം. ഈ ഒരു ഗെയിമിന് പ്രത്യേകം ഒരു ഇൻട്രൊഡക്ഷൻ ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു ഗെയിമാണിത്. പ്രത്യേകിച്ചും PS4-ലാണ് ഇത് ആദ്യമായിട്ട് റിലീസ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ നമുക്ക് PC-യിലും കളിക്കാൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കളിച്ചിട്ടുള്ളതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഒരു review ആൻഡ് അനാലിസിസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറയുകയാണെങ്കിൽ ഈ ഗെയിം റിലീസായത് 2016-ലാണ്. 2016 PS4-ലാണ് റിലീസായത്. PC-യിൽ റിലീസായ സമയം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും കുറച്ചേ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു 2, 3, 4 വർഷമൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. മാക്സിമം 3 വർഷമൊക്കെ ആയിട്ടേ ഉണ്ടാവുമെന്ന് തോന്നുന്നു PC-യിൽ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി ഒരു ബ്രീഫായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ nathan drake എന്നാണ് നമ്മളെ മെയിൻ ക്യാരക്ടറുടെ പേര്. അപ്പോൾ മൂപ്പര് ഒരു treasure അന്വേഷിച്ച് പോകുന്ന ഒരു പൈററ്റിൻ്റെ ഒരു ഐവറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പൈററ്റിൻ്റെ treasure അന്വേഷിച്ച് പോകുന്നതാണ് ഈ ഒരു ഗെയിമിൻ്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, treasure അന്വേഷിച്ച് മൂപ്പര് വേൾഡ് മൊത്തം സഞ്ചരിക്കുന്നുണ്ട്. വേൾഡ് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല രാജ്യങ്ങളിൽ പല പല സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു എക്സ്പ്ലോറിങ് ആണ് ഈ ഒരു ഗെയിം. ഒരു action adventure ഗെയിമാണിത്. ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യം ഉണ്ടാവില്ല, ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഗെയിം. പിന്നെ ഇതിൻ്റെ ഗ്രാഫിക്സ് എല്ലാവരും അറിയണ്ടാവില്ല. ഗ്രാഫിക്സിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഗെയിമാണിത്. ഞാൻ കളിച്ചിട്ടുള്ളതിൽ വെച്ച്, അതായത് അതുവരെ ഞാൻ കളിച്ചിട്ടുള്ളതിൽ വെച്ച് one of the stunning graphics ഉള്ള ഒരു ഗെയിമാണ് uncharted 4. അപ്പോൾ എന്താ പറയുക, ഇതിലിപ്പോൾ കുറേ എന്താ പറയുക ഗ്രാഫിക്സ് തന്നെ. നിങ്ങളിപ്പോൾ ഗ്രാഫിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിലത്തെ ഓരോ ഫ്രെയിമുകളും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അത്രയും അടിപൊളിയാണ് ഇതിൻ്റെ വിഷ്വൽസൊക്കെ. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളെ വീട്ടിലൊക്കെ എന്തെങ്കിലും വലിയ TV-യോ അല്ലെങ്കിൽ പ്ലേ സ്റ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ, വലിയ സ്ക്രീനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ തന്നെ ഈ ഒരു ഗെയിം എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി അതിൻ്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ അത്യാവശ്യം ഹൈ എൻഡ് ഒരു സിസ്റ്റത്തിലൊക്കെ കളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം അതിൻ്റെ ഒരു പ്ലോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നെ നോക്കുകയാണെങ്കിൽ action adventure നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ആക്ഷനിലുപരി എനിക്ക് തോന്നുന്നു അഡ്വെഞ്ചറിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതായത് ആക്ഷനുണ്ട്, പക്ഷേ കൂടുതലും അഡ്വെഞ്ചറായിട്ടുള്ള കുറേ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഗെയിമിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഗെയിം കളിച്ചാൽ നിങ്ങൾക്കറിയാം, പലതും നമുക്ക് ചെയ്യാൻ പറ്റൂല എന്നൊരു മനുഷ്യന് ചെയ്യാൻ പറ്റൂല എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും ഇതിൽ അങ്ങനെ കുറേ അഡ്വെഞ്ചർ കാര്യങ്ങൾ ഇതിൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ക action adventure ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു വൺ ഓഫ് the, അതായത് നമ്മളെ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിൽ തന്നെ one of the best action adventure ഗെയിമാണ് ഈ ഒരു uncharted 4. പിന്നെ ചിലവർക്കൊക്കെ സംശയം ഉണ്ടാവും, ഇതിൻ്റെ മുന്നേ 3 ഗെയിമുകളുണ്ട്. 3 ഗെയിമുകളാണ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് മെയിനായിട്ട് 3 ഗെയിമുകളാണുള്ളത്, 1, 2, 3. അപ്പോൾ അത് കളിക്കണമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ഒരാവശ്യമില്ല, നിങ്ങളത് കളിക്കണ്ടേ. കാരണം ഇതിൽ കംപ്ലീറ്റ്ലി വേറൊരു സ്റ്റോറിയാണ്. പിന്നെ അതിലുള്ള കുറച്ച് ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ പിന്നെ അതിലുള്ള കാര്യങ്ങളൊന്നും ഇതിലങ്ങനെ എന്താ റെഫർ ചെയ്ത് പോകണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് കളിക്കണമെന്നൊന്നും ആവശ്യമില്ല. ഞാൻ പേഴ്സണലി അത് കളിച്ചിട്ടില്ല, ഞാൻ ഇതാണ് ആദ്യമായിട്ട് കളിക്കുന്ന ഗെയിം. അപ്പോൾ അത് കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നേരെ തന്നെ നിങ്ങൾക്ക് ഇതിൽ വന്ന് കഴിഞ്ഞാൽ ഇത് കളിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ ഇതിലത്തെ ആക്ഷൻ സീൻസിൻ്റെ കാര്യം. ഇതിലൊരു ജീപ്പുമായിട്ട് നമ്മൾ ചേസ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ട്. ഒരു ജീപ്പിൽ ഒരു ബ്രിഡ്ജിലൂടെ തൂങ്ങിയൊക്കെ പോണേ. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഒരു ബൈക്കിലുള്ള ചേസിങ് സീൻ, അതൊക്കെ ഇതിൽ ഭയങ്കര ഫേമസാണ്. നമ്മൾ ആ സീന് കാണുമ്പം, അതായത് ആ സീനിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് കട്ട് സീനാണെന്ന്. പക്ഷേ നമ്മൾ ആക്ച്വലി നമ്മൾ അവിടെ കളിക്കുകയാണ് ഗെയിം. ഇതാ ഈ ഒരു നിങ്ങൾ കാണുന്ന വിഷ്വൽസൊക്കെ അല്ലേ, അതൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും കട്ട് സീൻസാണ്. പക്ഷേ നമ്മളവിടെ നമ്മൾ മൗസ് ഞെക്കിയാൽ മാത്രമേ അവിടെ വെടിവെക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഭയങ്കര റിയലാസ്റ്റിക്കാണ്. നമ്മൾ വിചാരിക്കും കട്ട് സീനാണിത്, അപ്പോൾ നമ്മളൊന്നും ചെയ്യണ്ടല്ലോ, ഇത് എന്താ പറയുക സീന് പോലെ അങ്ങ് പോയിക്കോളല്ലോ എന്ന്. പക്ഷേ അത് ഗെയിം പ്ലേ ആയിരിക്കും, നമ്മളും അതിൻ്റെ ഒപ്പം കളിച്ച് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് ഇതിലെന്താ പറയുക, നമ്മൾ സിനിമയിൽ പോലും കാണാത്ത സിനിമേനൊക്കെ വെല്ലുന്ന അപ്പോൾ ആ ഒരു ആക്ഷൻ സീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളൊരു ആക്ഷൻ ലവറൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമാണത്. പിന്നെ ഇതിലത്തെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഒരു treasure തേടിയുള്ള ഒരു എക്സ്പ്ലോറിംഗ് ആണ് മൊത്തത്തിൽ ഈ ഒരു ഗെയിമിൽ വരുന്നത്. മഡഗാസ്കർ അങ്ങനത്തെ വേൾഡിൽ പല പല സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ആക്ഷനിലുപരി വരുന്നൊരു സംഭവമാണ് പസിൽസ് എന്ന് പറയുന്നത്. ഒരുപാട് പസിൽസ് നമുക്കിതിൽ വരുന്നുണ്ട്. അതായത് നമ്മൾ ചില സ്ഥലത്തൊക്കെ നമുക്ക് മുന്നോട്ട് സ്റ്റോറി മുന്നോട്ട് പോകണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് കഥ പോകണമെങ്കിൽ നമ്മൾ ചില പസിൽസൊക്കെ സോൾവ് ചെയ്യേണ്ടി വരും. ചില കേവിലൊക്കെ നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ അവിടെ എന്തെങ്കിലും പസിൽസൊക്കെ ഉണ്ടാവും. പസിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ടഫായിട്ടുള്ള സംഭവമൊന്നുമല്ല. ജസ്റ്റ് നിങ്ങളൊന്ന് അവിടെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധി ജസ്റ്റ് ഒന്ന് ലോജിക്ക് യൂസ് ചെയ്താൽ മതി. ജസ്റ്റ് ആ ഒരു ചുറ്റുപാടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ക്ലൂസൊക്കെ കിട്ടും. അതുപോലെ നമ്മളെ ജേണലുണ്ട്, ജേണലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള ക്ലൂസൊക്കെ കിട്ടും. അപ്പോൾ അതിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പസിൽസൊക്കെ ഒന്ന് സോൾവ് ചെയ്യാം. പിന്നെ ഒരുപാട് പസിൽസ് ഉണ്ട് ഇതിൽ. പിന്നെ കുറേ പസിൽസ് വരുമ്പം ഇടയ്ക്കൊക്കെ ഒരു ചെറുങ്ങനെ ബോറാവുന്നുണ്ട്. അത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ പസിൽസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ ഞാൻ ബോറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ ചില സ്ഥലത്തൊക്കെ എനിക്കൊരു സ്ലോ ആയിട്ട് ഫീൽ ചെയ്ത്, അതായത് ചില ഭാഗങ്ങളിലൊക്കെ നമ്മളിങ്ങനെ മണിക്കൂറുകളിങ്ങനെ നടക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അതായത് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ action adventure ഗെയിമാണെന്ന്. അപ്പോൾ നിങ്ങൾ ഫുള്ളൊരു ആക്ഷൻ പ്രതീക്ഷിക്കരുത്. ആക്ഷൻ ഉണ്ട്, ഒരുപാട് ആക്ഷൻ സീൻസ്, അടിപൊളി ആക്ഷൻ സീൻസൊക്കെ ഉണ്ട്. പക്ഷെ ചില സ്ഥലത്തൊക്കെ നമ്മൾ കുറേ മണിക്കൂറുകൾ നമ്മളെ ഗെയിം ടൈമിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് വെറുതെ നടന്നും അതുപോലെ തന്നെ ഇങ്ങനെ ക്ലൈംബ് ചെയ്യുന്ന സംഭവം. ഇതിലിപ്പോൾ കുറേ നമ്മൾ ക്ലൈംബ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. നമുക്ക് അസാസിൻ ക്രീഡിലൊക്കെ ഉള്ള പോലെ നമുക്ക് പാറൻ്റെ മുകളിലും ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ അങ്ങനെ ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് കയറാനൊക്കെ പറ്റും. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ കുറേ ഇങ്ങനെ ആ ഒരു സംഭവമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് അവിടെയൊക്കെ എനിക്ക് പേഴ്സണലി കുറച്ചൊരു സ്ലോ ഫീൽ ചെയ്തു. അപ്പം ഞാനൊരു 10 out of 10 rating ഒന്നും കൊടുക്കില്ല. എന്നോട് ചോദിച്ചാൽ ഞാൻ 10 out of 8 കൊടുക്കുള്ളൂ. കാരണം ആ ഒരു ഭാഗങ്ങൾ, ചില ഭാഗങ്ങൾ എനിക്ക് കുറച്ച് സ്ലോ ആയിട്ട് ഫീൽ ചെയ്തു. ബാക്കിയൊക്കെ ഓക്കെയാണ്. ബാക്കി ആക്ഷൻ അഡ്വെഞ്ചറിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കോൺവെർസേഷൻസ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ട്, നമ്മളെ ഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ മണിക്കൂറുകൾ നമ്മളിങ്ങനെ മല കയറിയിട്ടും നടന്നിട്ടൊക്കെ കുറേ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെറിയൊരു സ്ലോവും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്തു എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ അഡാറ ഡീറ്റെയിലിംഗ് ആണ്. ഡീറ്റെയിലിംഗ് ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരു ഗുഹൻ്റെ അകത്ത് പോകുമ്പോൾ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഉണ്ടാവും നമുക്ക്. നമ്മളാ ഫ്ലാഷ് ലൈറ്റ് ഇപ്പോൾ നമ്മുടെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടാവും, മിക്കവാറും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മളൊപ്പം. നമ്മളൊറ്റയ്ക്ക്, നമ്മളെ ക്യാരക്ടർ ഒറ്റയ്ക്കല്ല പോകുന്നത്, മിക്കവാറും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, നമ്മളെ ഫ്രണ്ട്സൊക്കെ നമ്മളിപ്പം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഇപ്പോൾ അവരെ മുഖത്തേക്ക് ഫ്ലാഷ് ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ കൈ ഇങ്ങനെ പൊത്തുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലത്തെ ഒരുപാട് അടിപൊളി റിയൽ ലൈഫ് ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ബീച്ച് ജീപ്പൊക്കെ ആയിട്ട് നമുക്ക് കുറേ എന്താ പറയുക, മഡഗാസ്കറിലൊക്കെ ഒരു സ്ഥലത്ത് പോയിട്ട് ട്രാവൽ ചെയ്യാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ജീപ്പായിട്ട് പോകുമ്പോൾ ചില സ്ഥലത്തൊക്കെ നമുക്കിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില മല കയറുമ്പം ചിലപ്പോൾ അവിടെ ചളിയായിരിക്കും. ചളിയാകുമ്പോൾ നമ്മളെ ജീപ്പ് കയറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ജീപ്പിൻ്റെ മുന്നിൽ ഹുക്ക് ഉണ്ടാവും. ആ ഹുക്ക് പോയിട്ട് മുന്നിലുള്ളൊരു മരത്തിന് ചുറ്റിയിട്ട് നമ്മൾ ജീപ്പ് വലിച്ച് കയറ്റണം. അങ്ങനത്തെ കുറേ ഡീറ്റെയിലിങ്ങും സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചളി കൂടെ നടന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങളെ ഫുട് പ്രിൻ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയും അടിപൊളി കുറേ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അഹെഡ് ഓഫ് ടൈമാണ് ഇതിൻ്റെ ഗ്രാഫിക്സ്. ഇതിൻ്റെ ഗ്രാഫിക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ഫ്രെയിംസും നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡീറ്റെയിലിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിലിങ്ങൊക്കെ അഹെഡ് ഓഫ് ടൈമാണ്. കാരണം 2016 ഇറങ്ങിയൊരു ഗെയിമാണിത്. പിന്നെ അതുപോലെ തന്നെ ഗ്രാഫിക്സിൻ്റെ കാര്യം പറയുമ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യമാണ് ഇതിലത്തെ ഫേഷ്യൽ ആനിമേഷൻസ്. അതായത് ക്യാരക്ടേഴ്സിൻ്റെ ഓരോ കോൺവെർസേഷൻസ് വരുമ്പോഴും അവർക്കൊരോരോ വികാരങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അവരുടെ മുഖത്ത് ആ ഒരു കാര്യങ്ങൾ കറക്റ്റ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ ചില ഗെയിമിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ചില ക്യാരക്ടറിൻ്റെ മുഖത്ത് എന്താ പറയുക, സന്തോഷം വരുമ്പോൾ നമുക്ക് തോന്നും സന്തോഷമാണോ സങ്കടമാണോ കരയാണോ ചിരിക്കുകയാണോ നമുക്ക് തോന്നും. പക്ഷേ ഇതിലങ്ങനെയല്ല. ഇതിൽ നമ്മളിപ്പോൾ സങ്കടമാണെങ്കിൽ കറക്റ്റ് ആ മുഖത്ത് ആ ഡീറ്റെയിലിംഗാണ് വരും ആ സങ്കടത്തിൻ്റെ. അപ്പോൾ ഹാപ്പിനെസ് ആണെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ഗ്രാഫിക്സിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേൾഡ് കുറേ ഭാഗത്ത് നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേ അടിപൊളി വിഷ്വൽസൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അതായത് ചില നമ്മൾ കുറേ വ്യൂ പോയിന്റിലൊക്കെ നമ്മൾ പോകും, താഴോട്ടൊക്കെ നോക്കിയാൽ അടിപൊളി വ്യൂ ആയിരിക്കും, മാരക വ്യൂ ആയിരിക്കും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത് വാൾപേപ്പറൊക്കെ ആക്കി ഞങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗെയിമാണിത്. ബ്യൂട്ടിഫുള്ളിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഭയങ്കര സ്റ്റണ്ണിങ് ഗ്രാഫിക്സാണ്. ഞാൻ ഇതുവരെ കളിച്ചിട്ടുള്ളതിൽ, അതായത് അൺചാർട്ടഡ് ഞാൻ കളിച്ചിട്ടുള്ളതിൽ, അൺചാർട്ടഡ് വരെ ഞാൻ കളിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഞാൻ കളിച്ചിട്ടുള്ളതിൽ one of the best, one of the എന്നല്ല, ഇത്രയും ഗ്രാഫിക്സ് ഉള്ള ഒരു ഗെയിം ഞാൻ എൻ്റെ ലൈഫിൽ കളിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഗ്രാഫിക്സിൻ്റെ സംഭവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിലൊരുപാട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, nathan drake ഇൻ്റെ എൻഡിങ് ആണ് ഈ ഒരു ഗെയിമിൽ കാണിക്കുന്നത്. എൻഡിങ് എന്ന് പറയുമ്പോൾ മൂപ്പര് മരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ സ്പോയിലറൊന്നും ആക്കുന്നില്ല.
അപ്പോൾ മൂപ്പരുടെ ഒരു കഥയുടെ അവസാനമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ മൂപ്പരുടെ ഫ്ലാഷ് ബാക്ക്, മൂപ്പരുടെയും മൂപ്പരുടെ ബ്രദറിൻ്റെയൊക്കെ ഫ്ലാഷ് ബാക്ക് സീൻസ് ഒരുപാട് കാണിക്കുന്നുണ്ട് ഗെയിമിൽ. അതുപോലെ തന്നെ ബാക്കി വേറെ എന്താ പറയുക, കോമ്പാക്റ്റിൻ്റെ കാര്യം. പിന്നെ കോമ്പാക്റ്റ് ഇതിൽ നമുക്ക് സ്റ്റെൽത്ത് യൂസ് ചെയ്യാം, ആക്ഷൻ ഉണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ചൊരു എനിമീസ് ഉള്ള ഒരു 10-20 എനിമീസ് ഉള്ള ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ നമുക്കവിടെ സ്റ്റെൽത്തായിട്ടും കളിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആക്ഷനായിട്ട് നമുക്ക് ജസ്റ്റ് ഗണ്ണെടുത്ത് എല്ലാവരെയും ഷൂട്ട് ചെയ്ത് അങ്ങനെയും കളിക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഞാൻ പേഴ്സണലി ഇതിൽ ആക്ഷനാണ് പ്രിഫർ ചെയ്യുക. കാരണം ഇതിൽ സ്റ്റെൽത്ത് ചെയ്തതിനെ കൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും നിങ്ങൾക്ക് ഗെയിമിൽ കിട്ടാനില്ല. അപ്പോൾ സ്റ്റെൽത്ത് കുറച്ച് ചിലപ്പോൾ ഒരു കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. ഇതിൽ ആക്ഷൻ തന്നെ നിങ്ങൾ സ്റ്റെൽത്ത് യൂസ് ചെയ്യാണ്ട് ആക്ഷൻ തന്നെ ചൂസ് ചെയ്യാൻ ഞാൻ എപ്പോഴും പറയും. കാരണം ആക്ഷനാണ് അടിപൊളി. ആ ഗണ്ണിൻ്റെ ഫയറിങ് ആയാലും എന്തായാലും മൊത്തത്തിൽ ഡീറ്റെയിലിംഗ് ആയാലും ഒക്കെ അടിപൊളിയാണത്. ആ ആക്ഷൻ സീൻസൊക്കെ ഭയങ്കര രസമാണ് ഇതിൽ. അപ്പോൾ ആക്ഷൻ തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ക്ലൈമ്പിങ് ആ ഒരു സംഭവമൊക്കെ ഇതിലൊരു മെയിൻ സംഭവമാണ്. നമ്മൾ അസാസിൻ ക്രീഡിലൊക്കെ കാണുന്ന പോലെ കുറേ മലകളും കുന്നുകളും ബിൽഡിങ്ങുകളൊക്കെ നമുക്കിങ്ങനെ കയറി കയറി പോകാനുണ്ടാവും. നമ്മൾ റോപ്പ് ഇറങ്ങി റോപ്പ് മരത്തുമ്മലേക്ക് എറിഞ്ഞിട്ട് എന്താ പറയുക, പുഴേൻ്റെ മുകളിൽ കൂടെയൊക്കെ നമുക്ക് അപ്പുറത്തേക്ക് ചാടാൻ, അങ്ങനത്തെ കുറേ ഭയങ്കര അഡ്വെഞ്ചറായിട്ടുള്ള കുറേ സംഭവങ്ങൾ, ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ഇതിലത്തെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമൊന്നുമല്ല, എന്നാലും ഞാൻ ഗെയിം കളിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ്. അതായത് ഇങ്ങനത്തെ സ്റ്റോറി ഗെയിംസിലൊക്കെ നമ്മളിപ്പോൾ നമ്മളെ കൂടെ ഒരാളുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളെ ക്യാരക്ടർ നമ്മൾ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനും. ഇപ്പോൾ നോർമലി ഗെയിംസിലൊക്കെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പസിൽ, ഇപ്പോൾ എക്സാമ്പിൾ ഒരു പസിൽ സോൾവ് ചെയ്യുകയാണെങ്കിൽ എല്ലാം നമ്മൾ തന്നെ, അതായത് നമ്മൾ തന്നെ നമ്മളെ മെയിൻ ക്യാരക്ടർ തന്നെ കണ്ട് ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സോൾവ് ചെയ്യണം. പക്ഷേ ഇതിൽ നമ്മളെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഓര് നമ്മളെ ചുറ്റുപാടൊക്കെ നിരീക്ഷിച്ച് ഓര് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ സ്റ്റക്കായി എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ ഒരു കേവിൽ പോയി പെട്ട്, ഇപ്പോൾ അവിടെ ചിലപ്പോൾ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല, എതിലാണ് പോകേണ്ടത്, ഒന്നും എങ്ങനെ പോകും എങ്ങനെ പുറത്ത് കടക്കുമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മളെ ചുറ്റും നോക്കിയാലും ചിലപ്പോൾ കുറേ മണിക്കൂറുകൾ നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കൂടെ ചിലപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഓന് ചുറ്റും പോയി നോക്കും, എന്നിട്ട് നമ്മളോടിങ്ങനെ പറയും, ഇതാ ഇവിടെ ഒരിതുണ്ടല്ലോ, ഇവിടെ ഒരു ലാഡർ ഉണ്ടല്ലോ, അതിലൂടെ കയറി പോകാമല്ലോ, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലത്തെ ഡീറ്റെയിലിംഗ് ആണ് അതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും പറയാൻ വിട്ടുപോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു വലിയ സിസ്റ്റത്തിൽ, അതായത് ഒരു ഹൈ എൻഡ് PC-യിലൊക്കെ നിങ്ങൾ PC-യിലായാലും കൺസോളിലായാലും, കൺസോളിൽ പിന്നെ പറയണ്ടല്ലോ, പിന്നെ TV ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ വലിയ സ്ക്രീനിൽ വലിയ ഹൈ എൻഡ് സിസ്റ്റത്തിലൊക്കെ കളിക്കാൻ ശ്രമിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഒരു ഗ്രാഫിക്സിൻ്റെ ഒരു ഫീല് കിട്ടുള്ളൂ. പിന്നെ ഭയങ്കര അടിപൊളി ഗ്രാഫിക്സാണ്. നിങ്ങളിപ്പോൾ 2025 ഇറങ്ങിയ ഗെയിമായിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഈ ഗെയിമിനെ കമ്പയർ ചെയ്തോ, എന്നാൽ പോലും അതിൻ്റെ കൂടെ പിടിച്ച് നിൽക്കാൻ കപ്പാസിറ്റി ഉള്ളൊരു ഗെയിമാണ് 2016 ഇറങ്ങിയ ഈ ഒരു uncharted 4 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിം. അപ്പോൾ എല്ലാവരും കളിക്കേണ്ട ഒരു മസ്റ്റ് പ്ലേ ഗെയിമാണിത്. കാരണം ഒരു ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വേറൊരു ഗെയിം നമ്മളെ ഗെയിമിംഗ് ഹിസ്റ്ററിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര ഒരു പ്രത്യേകിച്ച് ആക്ഷൻ അഡ്വഞ്ചേഴ്സ് പ്രേമികളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും കളിക്കണം, മിസ് ചെയ്യാതെ കളിക്കണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല, ഒന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക. ഇതുപോലത്തെ കുറേ ഗെയിമിൻ്റെ ഒക്കെ റിവ്യൂസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്റ്റോറി ഗെയിംസാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ചെക്കൗട്ട് ചെയ്യുക, ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് എൻഡ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.